Watch full episodes on Jio Hotstar.
Akaw Macau ടിമോഥേസിനെ വിളിക്കേ. രുദ്രയെ പിടിച്ചിട്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവാ.
കേജ് മജീഷ്യൻ, രുദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിടില്ല.
ഏ ഏ ഇതെന്താ സാധനം? ഏതാണ്ടൊരു വിരുന്നുകാരൻ പാലസിനകത്ത് എത്തിയെന്നാ തോന്നുന്നേ. ആ ആ ആ ആ
മുത്തശ്ശ, നിങ്ങൾ ഇവിടെ നോക്കിക്കോ.
ശരി, പക്ഷെ സൂക്ഷിക്കണം കേട്ടോ.
ആ.
Ibaiskaz, Ibaiskaz, Sakum, Some Creato.
ആ രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇങ്ങനെ വട്ടം കറങ്ങി ഓടുന്ന സമയത്ത് എനിക്ക് വല്ലാതെ വിശക്കുന്നു. രംഗീല, ഒന്ന് കഴിക്കാൻ നിങ്ങൾ തരുമോ? അല്ലെങ്കിൽ എനിക്ക് ഓടാൻ കഴിയില്ല.
ഞാനിപ്പോ തന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി തരാം. ആ, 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 ആ.
ആ, എന്നാ പിടിച്ചോ മൈര.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഷേക്ക് ചെയ്തോണ്ടിരിക്കേ, ഷേക്ക് ചെയ്തോണ്ടിരിക്കേ.
നല്ല അടിപൊളി അടിയായിരുന്നു. എനിക്ക് വല്ലാതെ വിശക്കുന്നു. രംഗീല, എനിക്ക് ചിക്കൻ തന്തൂരി വേണം.
ഇ- ഇപ്പൊ ഉണ്ടാക്കി തരാം. ആ, എന്നാ പിടിച്ചോ. ആ, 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 ആ. ഏ ഡ്രാഗൺ, ദേ ഇവിടെ. ആ, ആ, ആ. ഏ, ആ,
ഡ്രാഗൺ എവിടെ പോയി?
ആ, ആ, ആ. എന്താ ആലോചിക്കുന്നേ? ഇനിയും ചിക്കൻ വേണോ? എന്താ തരട്ടെ? എന്താ നിങ്ങൾ ഈ പറയുന്നേ? എന്താ വേണ്ടത്? ആ. ആ. ഏ. ഞാൻ അത് ശരി, ഞാനോ? ഉം, ആ, ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ തരില്ല.
വേഗം ഓടി രക്ഷപ്പെടാനുള്ള വഴി നോക്ക്.
അല്ല, അവനെന്നെ ഫ്രൈ ചെയ്യാൻ നോക്ക, അവനെന്നെ റോസ്റ്റ് ആക്കി തിന്നാൻ നോക്ക. ഓ,
പേടിക്കണ്ട, നമുക്ക് ഇവനെ ഇപ്പൊ തന്നെ കൊടുക്കാം. ജന്തർ മന്തർ കാലി കലന്തർ ചൂ. നെറ്റിൽ ചെന്ന് കുടുങ്ങിക്കിടക്ക്. ആ, ആ.
മൈര, നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്?
ആ,
ആ, ആ, ആ,
സോറി Baby Dragon, എല്ലാം ശരിയായതിനു ശേഷം ഞാൻ നിന്നെ പുറത്തേക്ക് വിട്ടേക്കാം.
മുത്തശ്ശ, ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഇതിനെ പഴയതുപോലെ മാറ്റുവോ? ബേബി ഡ്രാഗൺ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിനക്ക് വിശക്കുന്നുണ്ടോ? ആ, കണ്ടില്ലേ, അവൻ കണ്ണുകൾ കൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഏ,
അവൻ അവൻ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ മുത്തശ്ശ, ഇവനെ പഴയ പോലെ മാറ്റരുതേ.
Baby Dragon, നീ വിഷമിക്കണ്ട. ഞങ്ങളെല്ലാം ഫ്രീ ആയതിനു ശേഷം നീയും നോർമലായി മാറുന്നതായിരിക്കും. സോറി, കുറച്ച് സമയത്തേക്ക് നീ ഇങ്ങനെ ഇരുന്നേ പറ്റൂ.
ഓ ഓ ഓ ഓ ഓ ഓ
രാജ, അവനെ വെറുതെ വിടരുത്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇപ്പൊ എന്ത് ചെയ്യും സിംസും? ലൈബ്രറിയൻ കേജിൽ കുടുങ്ങിയിരിക്കുക. മുത്തശ്ശനെയും കൂട്ടുകാരെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അകത്ത് പോയേ പറ്റൂ. അല്ല സർ, ഇതൊക്കെ എപ്പോഴാ സംഭവിച്ചത്?
Rudra, ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കേജ് മജീഷ്യൻ ലൈബ്രറിയെ കേജാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ
ഓ ഓ ഓ
ആരാ ഇങ്ങനെയൊക്കെ ചെയ്തത്?
ഞാനാണ് ചെയ്തത്. എന്നെക്കുറിച്ചുള്ള രഹസ്യം ഈ ലൈബ്രറിക്കകത്തുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെനിക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആരും ലൈബ്രറിനകത്തേക്ക് പോകാൻ പാടില്ല. Rudra എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇവിടെ എത്താൻ ചാൻസ് ഉണ്ട്. പക്ഷെ അവർക്കകത്തേക്ക് പോകാൻ പറ്റില്ല.
നിനക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു അലാഗ സർ.
ആ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല Rudra.
ഓ
Rudra, സിംസും നിന്റെ കൂടെ ഉള്ളപ്പോ എന്തിനാ നീ പേടിക്കുന്നത്?
ഓ ഓ വാവ് സിംസും, നല്ല ഐഡിയ ആണല്ലോ. ബിഗ് ഹോൾ ക്രിയേറ്റോ.
ഓ, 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 ഓ,
എന്റെ ജയിലിനകത്തൊരു തുരങ്കമോ? ചെല്ല് ചെല്ല് Rudra, പക്ഷെ ഒരിക്കലും തിരിച്ചു വരാനാകില്ല. എന്റെ ജയിലിനകത്തേക്ക് പോകുന്നത് വളരെ ഈസിയാണ്, പക്ഷെ തിരിച്ചു വരുന്നത് നടക്കാത്ത കാര്യമാണ്. പക്കാവ് പക്കാവ്, രുദ്രയെ അകത്തിട്ട് പൂട്ട്.
ഓ, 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 ഓ,
Rudra, ഇപ്പൊ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഓ, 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 യാ, ഓ, യാ, ആ. ആദ്യം അകത്തേക്ക് പോവാം, പിന്നെ പുറത്തേക്ക് പോകാനുള്ള വഴി കണ്ടെത്താം.
Watch India's largest kids library only on Jio Hotstar. Download the app now.